നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Vaniyambalam അത്താണിക്കലിലെ ബീവറേജസ് ഔട്ട്ലെറ്റുമായി ബന്ധപ്പെട്ട് എക്‌സൈസ് ഉദ്യോഗസ്ഥർ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ്. ഇത് തിരുത്താൻ സംസ്ഥാന ഭരണകക്ഷിയായ സിപിഎം ഇടപെടണമെന്നും യൂത്ത് ലീഗ് നേതാക്കൾ നേരിട്ട് മന്ത്രിയെ കണ്ട് വിഷയം അവതരിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എ പി അനിൽകുമാർ എംഎൽഎയുടെ സബ്മിഷന് നിയമസഭയിൽ മന്ത്രി നൽകിയ മറുപടി തീർത്തും വസ്തുതാവിരുദ്ധമാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയെ ജനവാസ കേന്ദ്രമല്ലെന്ന് ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇത് തിരുത്താൻ എക്‌സൈസ് ഉദ്യോഗസ്ഥരും സംസ്ഥാന ഭരണകക്ഷിയായ സിപിഎമ്മും ഇടപെടണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. ബിവറേജസ് ഔട്ട്ലെറ്റ് പ്രദേശത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് നിരന്തരം സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രദേശത്തെ വിഷയങ്ങൾ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നേരിട്ട് എക്‌സൈസ് മന്ത്രിയെ അറിയിക്കുമെന്നും പ്രദേശത്തെ വിഷയങ്ങൾ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നേരിട്ട് എക്‌സൈസ് മന്ത്രിയെ അറിയിക്കുമെന്നും youth league Wandoor panchayat committee president Siraj Thullissery പറഞ്ഞു.
ബഹുമാനപ്പെട്ട വണ്ടൂർ നിയോജകമണ്ഡലം എംഎൽഎ എ പി അനിൽകുമാർ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറഞ്ഞുകൊണ്ട് എക്സൈസ് മന്ത്രിക്ക് വേണ്ടി വീണ ജോർജ് പിന്നെ പാലാമടം കയറ്റത്തിൽ ആരംഭിച്ച ബിവറേജ് ഔട്ട്ലെറ്റിന് വേണ്ടിയൊരു മറുപടി പറയുകയുണ്ടായി. മന്ത്രി മറുപടി പറഞ്ഞത് ജനവാസ കേന്ദ്രമല്ല, അതുപോലെ തന്നെ അത്യാവശ്യത്തിന് പാർക്കിംഗ് ഉണ്ട് എന്നുള്ള രണ്ട് മറുപടിയാണ് പിന്നെ വീണ ജോർജ് പിന്നെ മറുപടിയായി നൽകിയിട്ടുള്ളത്. യൂത്ത് ലീഗിന് പറയാനുള്ളത് പിന്നെ അവിടെ തീർത്തും ജനവാസ കേന്ദ്രമാണ്. അതുപോലെ തന്നെ പിന്നെ സഹ്യ കോളേജ്, പിന്നെ പള്ളി, പിന്നെ MES English medium school, അതുപോലെ തന്നെ ശാന്തി LPS school അടക്കമുള്ള സ്കൂളുകളും പിന്നെ സ്ഥിതി ചെയ്യുന്ന, തിങ്ങിപ്പാർക്കുന്ന, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് പാലാമടം കയറ്റം എന്ന് പറയുന്ന ഒരു മേഖല. ഈ മേഖലയിൽ ജനവാസ കേന്ദ്രം അല്ല എന്നുള്ളതാണ് പിന്നെ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. യൂത്ത് ലീഗിന് പറയാനുള്ളത്, ജനവാസ കേന്ദ്രമാണെങ്കിൽ അത് അവിടെ വരില്ല എന്നുള്ളതാണ് മന്ത്രി ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. മന്ത്രി പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടും ഒക്കെ പിന്നെ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് കൊടുത്തതനുസരിച്ച് കൊണ്ടാണ് മന്ത്രി പിന്നെ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള എക്സൈസ് ഓഫീസും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ റിപ്പോർട്ടുകളാണോ ഇവിടുന്ന് വണ്ടൂർ പിന്നെ എക്സൈസ് ഓഫീസിൽ നിന്നും അതുപോലെ തന്നെ ഏതൊക്കെ വകുപ്പുകളിൽ നിന്നാണോ ഇത് പോയിട്ടുള്ളത്, അവരൊക്കെ ഇത് തിരുത്തിക്കൊണ്ട് ഇത് ജനവാസ
മുജീബ് കളത്തിങ്ങൽ, എം കെ ഖമറുസ്മാൻ എന്നിവരും പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.